അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. ഇന്നല്ലാഹു വമലായികതുഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനൂ സല്ലു അലൈഹി വസല്ലിമു തസ്ലീമ. തീർച്ചയായും അള്ളാഹുവും അവൻ്റെ മലായിക്കത്തുകളും സയ്യിദുനാ റഹ്മത്തുൽ ആലമീൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ സ്വലാത്ത് ചൊല്ലുന്നു, സലാം ചൊല്ലുന്നു. അതുകൊണ്ടല്ലയോ സത്യവിശ്വാസികളെ, നിങ്ങളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ സ്വലാത്ത് ചൊല്ലുക, സലാം ചൊല്ലുക എന്നിങ്ങനെയുള്ള വിശുദ്ധമായ ഖുർആനിൽ ആയത്തിറങ്ങിയിട്ടുണ്ട്. അതിനാൽ ഈ പ്രപഞ്ച സൃഷ്ടിപ്പിന് കാരണക്കാരനായ സയ്യിദുനാ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ നാം സ്വലാത്തുകൾ നാം വർദ്ധിപ്പിക്കുക. ഒരു മുഅ്മിനായ മനുഷ്യന് അല്ലാഹു തആല കഴിഞ്ഞാൽ ഏറ്റവും അധികം സ്നേഹിക്കപ്പെടേണ്ടത് സയ്യിദുനാ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയാണ്. ആരെങ്കിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ ഒരു സ്വലാത്ത് ചൊല്ലിയാൽ സല്ലല്ലാഹു അലൈഹി അശറ സലവാത്ത്, പത്ത് സ്വലാത്ത് അല്ലാഹു തആല ചൊല്ലുന്നതാണ്. പത്ത് സ്വലാത്ത് നാം ചൊല്ലിക്കഴിഞ്ഞാൽ നൂറ് സ്വലാത്ത് ചൊല്ലിയതായ കൂലിയാണ് അള്ളാഹുവിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നത്. അതുകൊണ്ട് നാം വേറെ ഏത് അമലായാലും സ്വീകരിക്കുന്ന കാര്യത്തിൽ സംശയമാണ്. പക്ഷേ സ്വലാത്ത് എന്നുള്ളത് അത് തട്ടപ്പെടുകയില്ല, അത് സ്വീകരിക്കുക തന്നെ ചെയ്യും. അതിനാൽ സ്വലാത്ത് എന്നുള്ളത് ഉറപ്പുള്ളതായ ഒരു അമലാണ്. അതുകൊണ്ട് നാം അസ്സലാത്തു അലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ ധാരാളമായിട്ട് സ്വലാത്തുകൾ നാം വർദ്ധിപ്പിക്കുക. അതുകൊണ്ടാണ് സയ്യിദുനാ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്, എന്നിലേക്ക് കൂടുതൽ അടുത്തവർ എന്നിലേക്ക് കൂടുതൽ സ്വലാത്തുകൾ വർദ്ധിപ്പിക്കുന്നവരാണ് എന്നാണ്. അതിനാൽ നാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ നാം ധാരാളമായി സ്വലാത്തുകൾ നാം വർദ്ധിപ്പിക്കുവാനും സ്വലാത്തുകൾ നാം ചൊല്ലുവാനും നാം ശ്രമിക്കുക. അങ്ങനെ നാം മഹബ്ബത്തു റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നാം കൂടുതൽ മഹബ്ബത്ത് വെക്കുവാനും സ്നേഹിക്കുവാനും നാം തയ്യാറാവുക. അതുകൊണ്ട് നാം കുറഞ്ഞതായ അള്ളാഹു തആല നമുക്ക് നൽകിയ ഈ ആയുസ്സിനുള്ളിൽ നാം ധാരാളം സൽക്കർമ്മങ്ങളും ഇബാദത്തുകളും നാം വർദ്ധിപ്പിക്കുവാനും ശ്രമിക്കുക. സ്വഹാബാക്കളും ഇമാമികളും എല്ലാം രക്ഷപ്പെട്ടത് മഹബ്ബത്തു റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അങ്ങേയറ്റത്തെ മഹബ്ബത്ത് കൊണ്ടാണ്, സ്നേഹിച്ചത് കൊണ്ടാണ്. അതുകൊണ്ട് നാം നറൽ മദീന ഇലൽ മദീന മിനൽ മദീന, മദീനയുടെ രാജാവ് സയ്യിദിന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നാം കൂടുതൽ മഹബ്ബത്ത് വെക്കുകയും അവിടുത്തേക്ക് വേണ്ടി ധാരാളം സലാത്തുകൾ നാം വർദ്ധിപ്പിക്കുവാനും നാം ശ്രമിക്കുക. അങ്ങനെ നാം ഇത്തഖുല്ലാ, അള്ളാഹുവിനെ നാം കൂടുതൽ തഖ്വ ചെയ്ത് നാം ജീവിക്കുവാനും നാം എല്ലാ തെറ്റായ പ്രവണതകളിൽ നിന്നും നാം വിട്ടുനിൽക്കുകയും അള്ളാഹു റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇഷ്ടപ്പെട്ടതായ റൂട്ടിലൂടെ നാം സഞ്ചരിക്കുകയും അങ്ങനെ നാം സ്വലാത്തു അലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ ധാരാളമായി സ്വലാത്തുകൾ നാം വർദ്ധിപ്പിക്കുവാനും എല്ലാ നിസ്കാര ശേഷവും നാം സ്വലാത്തുകൾ നാം ചൊല്ലുവാനും ശ്രമിക്കുക. അങ്ങനെ നമ്മുടെ എല്ലാ ബുദ്ധിമുട്ടുകൾക്കും പ്രയാസങ്ങളും മാറുന്നതിനും സ്വലാത്തുകൾ ചൊല്ലിക്കഴിഞ്ഞാൽ നമ്മുടെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളുമെല്ലാം മാറുന്നതാണ്. അതുകൊണ്ട് നാം പുന്നാര നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ ധാരാളമായി സ്വലാത്തുകൾ നാം പതിവാക്കുക. അല്ലാഹു തആല നമ്മുടെ എല്ലാ സൽക്കർമ്മങ്ങളും അല്ലാഹു തആല കബൂലാക്കുകയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ അല്ലാഹു തആല നമ്മളെ ഉൾപ്പെടുത്തുകയും ചെയ്യുകയും ചെയ്യുമാറാകട്ടെ.